നമസ്കാരം. ഇന്നത്തെ നിയമജാലകത്തിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ ലോകായുക്തയിലെ senior government pleader advocate Shri S Chandrasekharan നായരാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ ലോകായുക്ത എന്ന് പറയുന്നത് എന്താണ്? എന്താണ് അതിൻ്റെ ഘടന?
ഈ ലോകായുക്ത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നിലവിൽ വന്ന ഒരു സംവിധാനമാണത്. ലോക്പാൽ ആക്ടിന് ശേഷം എല്ലാ സംസ്ഥാനങ്ങളും സംസ്ഥാ സംസ്ഥാന അടിസ്ഥാനത്തിൽ ലോകായുക്ത രൂപീകരിക്കേണ്ട ആവശ്യമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പൊതുപ്രവർത്തകരുടെ ഇടയിലുള്ള അഴിമതി പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ മാലഡ്മിനിസ്ട്രേഷൻ എന്ന ഒരു വിഭാഗമായി തിരിച്ചിട്ടുണ്ട്. മാലഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ കറപ്ഷനും മാലഡ്മിനിസ്ട്രേഷനും അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതം ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു സംഗതിയാണ്. അതില്ലാത്തതായിട്ടുള്ള ഒരു മേഖലയും ലോകത്തുണ്ടാകത്തില്ല. അപ്പോൾ എല്ലാ മേഖലകളിലും ഉണ്ടാകാനിടയുള്ള അഴിമതി തുടച്ചു നീക്കണം എന്നുള്ള ഒരു ആശയത്തിൻ്റെ പ്രായോഗികമായിട്ടുള്ള സാക്ഷാത്കാരമാണ് ലോകായുക്ത എന്നുള്ള സംവിധാനം.
ഒരു സാക്ഷാത്കാരം
അത് നിലവിൽ വന്ന അന്ന് മുതൽ തന്നെ സാധാരണ ജനങ്ങൾക്ക് അതിൻ്റെ പ്രയോജനങ്ങൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ ചെലവ് രഹിതവും വളരെ എളുപ്പത്തിൽ ആളുകൾക്ക് നീതി ലഭിക്കാൻ ഉതകുന്ന തരത്തിലാണ് അതിൻ്റെ വിഭാവന. തുടക്കത്തിൽ കേരള ലോകായുക്തയിലെ തലപ്പത്ത് മുൻ സുപ്രീം കോടതി ജഡ്ജിമാരാണ് വന്നിരുന്നത്.
വന്ന് ജഡ്ജസായിട്ട് വന്നുകൊണ്ടിരുന്നു.
ആ ഒന്നുകിൽ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജസായിരിക്കും.
സുപ്രീം കോടതി ജഡ്ജ്
ഈ അടുത്ത കാലത്തായിട്ട് അതിന് ഒരു ഭേദഗതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിലെ വിരമിച്ച ജഡ്ജി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിലെ ഇരുന്ന് റിട്ടയർ ആയിട്ടുള്ള ജഡ്ജിമാരെയും നിയമിക്കാം.
ജഡ്ജിമാരെ കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതി ചീഫ് ജഡ്ജിമാർ നിയമിക്കാം.
അങ്ങനെ വന്നു. ഇപ്പോൾ വളരെ സ്തുത്യർഹമായ രീതിയിലാണ് അത് പ്രവർത്തിച്ചു വരുന്നത്.
സാർ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പൊതുപ്രവർത്തകരെ അവരുടെ അഴിമതി ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു, അല്ലെങ്കിൽ അവരുടെ അഴിമതി തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ടാണ് ലോകായുക്ത വിഭാവനം ചെയ്തതെന്ന്. അപ്പോൾ ഈ പൊതുപ്രവർത്തകർ എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് മെമ്പർ മുതൽ മുഖ്യമന്ത്രി വരെ ആ പർവ്യൂവിൽ വരുമോ?
അതായത് പൊതുപ്രവർത്തകരെ പ്രത്യേകിച്ച് ഈ ആക്ടിൽ തന്നെ
ഡിഫൈൻ ചെയ്യുന്നുണ്ട്.
ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിലെ നിർവചനത്തിൽ സ്റ്റേറ്റിൻ്റെ തലപ്പത്തുള്ള മുഖ്യമന്ത്രി മുതൽ താഴെക്കിടയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വരെ, police man to the president എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് പോലെ സ്റ്റേറ്റിൽ ഏറ്റവും ലോവസ്റ്റ് റാങ്കിലുള്ള ആളും ഹയ്യസ്റ്റ് റാങ്കിലുള്ള ആളും ഈ ആക്ടിന് കീഴിൽ വരും. അവരുടെ മാലഡ്മിനിസ്ട്രേഷനാണ് ഇവിടെ വിചാരണ ചെയ്യപ്പെടുന്നത്.
ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, അടുത്ത കാലത്ത് ഇതിൻ്റെ ഒരു ഭേ ലോകായുക്തയ്ക്കൊരു ഭേദഗതി വന്നല്ലോ. അപ്പോൾ പത്രങ്ങളെല്ലാം എഴുതി ലോകായുക്തയുടെ പല്ലും നഖവും എല്ലാം മുറിക്കപ്പെട്ടു, ഇനി എന്തിനാണ് ഈ ലോകായുക്ത എന്ന് പത്രത്തിലെല്ലാം എഴുതി കണ്ടു. സാർ എന്ത് പറയുന്നു?
ഇത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു കുറച്ച് നാളായിട്ട് മാധ്യമങ്ങൾ വഴി പ്രചരിച്ചുകൊണ്ട് നടന്നത്. അതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് ലോകായുക്തയ്ക്ക് യാതൊരു പവറും ഇല്ലെന്നാണ്. അപ്പോൾ ലോകായുക്തയ്ക്ക് പല്ലും നഖവും ഒക്കെ ഉണ്ട് എന്ന് പത്രക്കാർ തന്നെ കണ്ടുപിടിക്കുകയും പിന്നീട് ഇപ്പോൾ പോയതായിട്ട് അവർ പറയുകയും ചെയ്യുകയാണ്, വ്യാഖ്യാനിക്കുകയും ചെയ്യുകയാണ്.
അവർ വ്യാഖ്യാനിച്ചു.
പഴയ ആക്റ്റും ഭേദഗതി വന്നതിന് ശേഷമുള്ള ലോകായുക്ത ആക്റ്റും തമ്മിൽ പ്രകടമായ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അതായത് ഈ ലോകായുക്ത ആക്റ്റിൽ പതിനാലാം വകുപ്പനുസരിച്ച് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയെ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് പ്രഖ്യാപിക്കുവാനുള്ള ഒരു അധികാരം ലോകായുക്തയ്ക്ക് അമെൻമെൻറ്റിന് മുമ്പുണ്ടായിരുന്നു.
അമെൻമെൻറ്റിന് ശേഷം മുഖ്യമന്ത്രിയെ അതിൽ നിന്ന് ഒഴിവാക്കി.
അത് മാറ്റി ഒഴിവാക്കി. കാരണം മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഒഴിവാക്കിയതല്ല, അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ അത് മാറ്റണമെങ്കിൽ during the pleasure of the governor എന്നാണ് പറയുന്നത്. Chief minister will hold office during the pleasure of the governor. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ മറ്റൊരു പവർ സെൻറ്റർ ഉണ്ടാകുന്നത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്ന് കണ്ടിട്ടാണ് അത് മാറിയത്.
ഉചിതമല്ല.
എന്നാൽ ഇപ്പോൾ എന്നാൽ ഇപ്പോഴും ആ വകുപ്പ് നിലവിലുണ്ട്. പതിനാലാം വകുപ്പ് പ്രകാരം ഏത് നേരത്തെ പറഞ്ഞതുപോലെ എത്ര വലിയ ഉന്നതനായ നേതാവായാലും ഏത് സ്ഥാനത്തിരിക്കുന്നവരായാലും അവിടെ മാലഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ആരോപണം വരികയാണെങ്കിൽ ലോകായുക്തയ്ക്ക് അന്വേഷണം നടത്താം, അതിന് ഉതകുന്ന തരത്തിലുള്ള ഇൻ്റർവ്യൂ ഓർഡേഴ്സ് പാസ്സാക്കാം. അവസാനം വരുന്ന ആ റെക്കമെൻഡേഷൻ അത് ആ മുഖ്യമന്ത്രിയാണെങ്കിൽ നേരെ ഗവർണറാണ്, ചീഫ് സെക്രട്ടറി ആണെങ്കിൽ മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രി
അത് നേരെ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഗവർണർക്ക് അയച്ചു കൊടുക്കും.
റെഫർ ചെയ്യും.
ഗവർണർക്ക് ഈ പറയുന്ന ഉദ്യോഗസ്ഥനോട് ചോദിക്കാം എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്.
അതെ.
അതിന്മേൽ അദ്ദേഹത്തിന് പറയുന്ന കാര്യം ഈ റെക്കമെൻഡേഷന് വിരുദ്ധമാണ് എങ്കിൽ ഗവർണർക്കൊരു തീരുമാനമെടുക്കാം. ആ തീരുമാനം ഫൈനലായിരിക്കും.
അപ്പോൾ ലോകായുക്തയുടെ തീരുമാനം ഗവർണർക്ക് വേണമെങ്കിൽ മാറ്റിമറിക്കാം.
മാറ്റിമറിക്കാം മാറ്റിമറിക്കാമെന്നല്ല, ഗവർണർക്ക് അത് പറയാം, ഇത് തീരുമാനിക്കേണ്ടതില്ല, ഇന്ന ഇന്ന കാരണങ്ങളാൽ ഈ റെക്കമെൻഡേഷൻ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ പറയുമ്പോഴും ആ ഗവർണർ പറയുന്ന തീരുമാനത്തിൻ്റെ പിന്നിലും നിയമത്തിൻ്റെ പിൻ പിൻബലം വേണം.
സാധുത ഉണ്ടായിരിക്കണം അല്ലേ?
അതായത് അപ്പോൾ ഈ ലോകായുക്ത ആക്ട് മുമ്പുള്ളതും ഇപ്പോൾ ഉള്ളതും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാം. കാരണം നേരത്തെ പറയുന്നത് ലോകായുക്ത തന്നെ ആ വ്യക്തിയെ ഒരു ഡിക്ല പാസിങ് എ ഡിക്ലറേഷനാണ്, ഒരു പ്രഖ്യാപനം നടത്തുന്നു. അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ അധികാരിക്ക് ആ കസേരയിലിരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് ഹൈക്കോടതിയിൽ പോയതിന് ശേഷം അതിൻ്റെ പ്രൊപ്രൈറ്റി, ലീഗാലിറ്റി, റിവിഷൻ മാത്രമേ നിൽക്കത്തുള്ളൂ. ഇപ്പോഴങ്ങനെയല്ല, അത് കോമ്പീറ്റൻ്റ് അതോറിറ്റിക്ക് അയച്ചു കൊടുക്കും.
അതെ
അതായത് ഈ കസ ഈ വ്യക്തി ഇന്ന ഇന്ന രീതിയിൽ മാലഡ്മിനിസ്ട്രേഷൻ ചെയ്തിരിക്കുകയാണ്, ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തത് കാരണം അദ്ദേഹം ഭരണഘടനാ ലംഘനവും അദ്ദേഹം എടുത്തിരിക്കുന്ന അദ്ദേഹം നിയമപരമായി ചെയ്യേണ്ട ബാധ്യതകൾ മാലഡ്മിനിസ്ട്രേഷൻ കാരണം സ്വജനപക്ഷപാതം പ്രവർത്തിച്ച് വളരെയധികം കുറ്റകരമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് യോജിച്ചതല്ല, ആ സ്ഥാനത്തിന് ഇരിക്കാൻ അദ്ദേഹം അർഹതയല്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ആ സ്ഥാനത്ത് നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് നേരെ ഗവർണർക്കാണ് അയച്ചു കൊടുക്കുന്നത്.
എന്ന് തീരുമാനിക്കാം,
സ്വാഭാവികമായും ഗവർണർ അത് നിയമപരമായിട്ട് മാത്രമല്ലേ നോക്കാൻ പറ്റത്തുള്ളൂ.
നോക്കാൻ പറ്റൂ.
അതായത് ഈ പറയുന്ന മന്ത്രിയുടെയും പരാതിക്കാരൻ്റെയും അഭിഭാഷകരുടെ വാദം കേട്ടതിന് ശേഷം ഇവർ രണ്ടുപേരും നൽകിയ തെളിവുകളുടെ എല്ലാ അടിസ്ഥാനത്തിലാണ് ലോകായുക്ത ഒരു റിപ്പോർട്ട് നൽകുന്നത്.
അതെ.
ആ റിപ്പോർട്ടിനെ അങ്ങനെ സ്ലൈറ്റായിട്ട് ഒരു കോമ്പറ്റൻ്റ് അതോറിറ്റിക്കും തള്ളിക്കളയാൻ കഴിയില്ല. തള്ളിക്കളഞ്ഞാൽ ഈ പറയുന്ന മാധ്യമപ്രവർത്തകർ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ പറയട്ടെ എന്താണെന്ന്. ഇതിനു മുമ്പ് തന്നെ, ഈ ഘട്ടം എത്തുന്നതിന് മുമ്പ് തന്നെ പല മന്ത്രിമാർക്കും രാജിവെച്ച് പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അവസ്ഥ ഉണ്ടായിട്ടുണ്ട്,
അതുകൊണ്ട് ഇവിടെ പ്രധാനമായും നോക്കുന്നത്, നമ്മളിപ്പോൾ ഈ ആര് ലോകായുക്ത എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടൻ ഈ ഒരു സംവിധാനം മന്ത്രിമാർക്കെതിരായിട്ടുള്ളതാണോ ഉദ്യോഗസ്ഥർമാർക്കെതിരായിട്ട് മാത്രം. എന്നാൽ അത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംവിധാനം മാലഡ്മിനിസ്ട്രേഷനും കറപ്ഷനും ഒഴിവാക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനമാണ്. അത് പ്രത്യേക വിഭാഗത്തെയോ ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരെയോ ഉദ്ദേശിച്ചുണ്ടാക്കിയതല്ല. എല്ലാ മനുഷ്യർക്കും ഇതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകും. അതായത് സാധാരണ മനുഷ്യർക്ക് അവൻ്റെ നിത്യജീവിതത്തിൽ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് അവൻ അവൻ്റെ ഒരു തുണ്ട് ഭൂമി അവന് പരമ്പരാഗതമായി കിട്ടിയതുണ്ടാവാം. അതിനുവേണ്ടി കരമെടുക്കാനായിട്ട് പോകുമ്പോൾ അത് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുകയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത്യാവശ്യമുള്ള സർട്ടിഫിക്കറ്റ് നൽകുകയില്ല. അത് കാരണം അവൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കാതെ വരും. ഇങ്ങനെയുള്ള സമയത്താണ് ലോകായുക്ത അവർക്ക് രക്ഷ രക്ഷകരായി എത്തുന്നത്.
അതിലിടപെടുന്നു.
ഒരുപാട് പേർക്ക് അത്തരത്തിൽ നേട്ടമുണ്ടായിട്ടുണ്ട്, അതൊന്നും വെളിച്ചത്ത് വന്നിട്ടില്ല.
അതെ,
എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് വ്യക്തികൾക്ക് ലോകായുക്ത കാരണം പ്രയോജനം ഉണ്ടായിട്ടുണ്ട്.
ഈ ലോകായുക്ത കൊണ്ട് പ്രയോജനപ്പെടുന്നു.
കാരണം ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ഇല്ലാതെ പകരം ഉണ്ടായിട്ടുള്ള ഒരു പ്രചരണം ഇത് രാഷ്ട്രീയ കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു ഭാഗമാണെന്ന്. എന്നാൽ അതല്ല, ഇതൊരു സിവിൽ കോടതി പോലെ പ്രവർത്തിക്കുന്ന, സിവിൽ കോടതിയുടെ എല്ലാ അധികാരങ്ങളുമുള്ള ഒരു സംവിധാനമാണ്.
പക്ഷേ ഒരു കാര്യം ചോദിക്കട്ടെ സാർ, ഈ ലോകായുക്തയുടെ നിരവധി ഡിസിഷൻസ് ഹൈക്കോടതിയിൽ അപ്പീൽ പോയപ്പോൾ ഹൈക്കോടതി അതിനെ ക്വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ തള്ളിക്കളയുകയോ ചെയ്തിട്ടുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
അത് പല കേസുകളിലും അതിൻ്റെ പിക്യൂലിയർ ഫാക്ട്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതികൾ തീരുമാനമെടുക്കുന്നത്. അത് ലോകായുക്തയുടെ കേസുകളിൽ മാത്രമല്ല, പലപ്പോഴും ഹൈക്കോടതിയുടെ തീരുമാനങ്ങൾ, സിംഗിൾ ബെഞ്ചിൻ്റെ തീരുമാനം ഡിവിഷൻ ബെഞ്ച് അംഗീകരിക്കണം, അംഗീകരിക്കാറില്ല, തള്ളിക്കളയാറുണ്ട്.
അംഗീകരിക്കണം,
അതുപോലെ സുപ്രീം കോടതി തള്ളിക്കളയാറുണ്ട്. അതുപോലെ മാത്രമേ ഈ ലോകായുക്തയിലും വരുന്നുള്ളൂ, ഇതിനെയും കാണേണ്ടതായിട്ടുള്ളൂ.
ഇതിനെയും കാണേണ്ടതുള്ളൂ.
പിന്നെ പല കേസിലും ഈ അധികാരത്തിൽ കവിഞ്ഞുള്ള അധികാരപ്രയോഗം നടത്തി കഴിയും. അത് ചില കേസുകളിൽ പണ്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഹൈക്കോടതിയും സുപ്രീം കോടതിയും അതിൽ ഇടപെടും. അത് പറയുന്നത് നിങ്ങളുടെ അധികാര പരിധി നിങ്ങൾ ലംഘിച്ചിരിക്കുന്നു,
ലംഘിച്ചിരിക്കുന്നു, അധികാര സീമ ലംഘിച്ചിരിക്കുന്നു.
അധികാര സീമ ലംഘിച്ചിരിക്കുന്നു. അത് അതാണ്, അങ്ങനെയാണ് ഹൈക്കോടതിക്ക് ഇടപെടാൻ വരുന്നത്. പൊതുവെ ലോകായുക്തയുടെ തീരുമാനങ്ങൾ ഇപ്പം ഈ അടുത്ത കാലത്തൊന്നും തന്നെ ഹൈക്കോടതി ഇടപെടുന്നില്ല.
ഇല്ലെന്നല്ല,
കാരണം ഇത് വളരെ കൃത്യമായിട്ടും, പിന്നെ ഈ മുമ്പൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു ലോകായുക്തയ്ക്ക് ഡയറക്ഷൻ കൊടുക്കാനുള്ള നിയമ നിയമപരമായിട്ടുള്ള അധികാരമില്ല എന്ന്.
അധികാരം
ഇപ്പോഴിറങ്ങുന്ന എല്ലാ ഓർഡറുകളിലും ഇത് റൂൾ ത്രീ പ്രകാരമാണ് ഞാൻ ഓർഡർ പാസ്സാക്കുന്നത് എന്ന് പറഞ്ഞ് എഴുതി വെക്കേണ്ട ഒരു സാഹചര്യം വന്നു.
എഴുതി വയ്ക്കാം.
കാരണം ഇത് വ്യാപകമായ ലോകായുക്തക്കെതിരായിട്ടുള്ള പ്രചരണം കാരണമാണ് ഇതുണ്ടായിട്ടുള്ളത്.
ആ, ഓക്കെ,
എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി അഴിമതിക്കെതിരായിട്ട് ഏത് ഏത് സംവിധാനം പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചാലും അതിനെതിരെ വളരെ പരുക്കൻ രീതിയിലുള്ള പ്രതികരണങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടാകും.
നിൽക്കുന്ന ആളാ ഉണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകായുക്ത എന്ന് പറയുന്നത് അഴിമതിക്കെതിരെയുള്ള ഒരു നിയമ ബോഡിയാണ് അല്ലേ സാർ?
അത് സ്വാഭാവികമാണ് ആണ്
ഈ ലോകായുക്തയുടെ പരിധിയിൽ വരുന്നത് ഈ പഞ്ചായത്ത് മെമ്പർ മുതൽ ചീഫ് സെക് മന്ത്രിമാർ വരെയും അതുപോലെ സർക്കാരിലെ പിയൂൺ മുതൽ ചീഫ് സെക്രട്ടറി വരെയും ഈ ലോകായുക്തയുടെ പരിധിയിൽ വരാറുണ്ടല്ലോ. അപ്പോൾ ഇവർക്കെതിരെ എന്തെങ്കിലും അഴിമതി ആരോപണങ്ങളോ മാൽ പ്രാക്ടീസോ വന്നു കഴിഞ്ഞാൽ ലോകായുക്തയിൽ നമുക്ക് പരാതിപ്പെടാം അല്ലേ?
തീർച്ചയായും. എന്നിരുന്നാലും ഈ പഞ്ചായത്തിലെ സർക്കാർ സ്റ്റാഫായിട്ട് വരുന്ന കക്ഷികൾക്കെതിരായിട്ടാണ് ലോകായുക്തയിൽ വരുന്നത്. Two seventy one O O അനുസരിച്ചിട്ട് പഞ്ചായത്ത് രാജ് നിലവിൽ വന്നതിന് ശേഷം ഈ ബിൽഡിംഗ് പെർമിറ്റ് അതുപോലുള്ള കാര്യങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അവർ അത് പഞ്ചായത്ത് രാജ് ആക്ടിന് കീഴിൽ സ്ഥാപിതമായിട്ടുള്ള ഓംബുഡ്സ്മാനിലോ അല്ലെങ്കിൽ എൽ എസ് ടി ടി ട്രിബ്യൂണലുകളുണ്ട്, അവിടെയോ കേസ് കൊടുക്കണം. എന്നാൽ അതിനകത്തുള്ള എൽ എസ് ജി ഡി ഉദ്യോഗസ്ഥർക്കെതിരായിട്ടുള്ള, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ലോകായുക്ത പരിഗണിക്കും. കൂടാതെ റവന്യൂ തലത്തിലാണ് കൂടുതലും ആൾക്കാർ അഴിമതി അനുഭവിക്കുന്നത്, അഴിമതിയുടെ ദുഷ്ഫലങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നത്. അതായത് പൊസഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ വളരെ താഴെക്കിടയിലുള്ള മനുഷ്യർക്ക് വില്ലേജ് ഓഫീസിൽ പോയി കഴിയുമ്പോൾ കിട്ടത്തില്ല.
ഈ വില്ലേജ് ഓഫീസിലൊക്കെ
അവർ വെച്ച് അനാവശ്യമായി താമസിപ്പിക്കുക. അപ്പോൾ ഫയലിനെ അനാവശ്യമായി താമസിപ്പിക്കുന്നത് തന്നെ മാലഡ്മിനിസ്ട്രേഷൻ കുറ്റകരമാണ്.
കുറ്റകരമാണ്
അത് എന്തെങ്കിലും സാമ്പത്തിക നേട്ടം ഉദ്ദേശിച്ചുകൊണ്ട് തൽപരകക്ഷികൾ ചെയ്യുന്നത് ആകാനാണ് തൊണ്ണൂറ് ശതമാനം സാധ്യത.
ചെയ്യുന്നതാവാം.
അത് അങ്ങനെയാണോ? അത് ഈ കാലതാമസം ഉണ്ടായത് സ്വാഭാവികമായ കാലതാമസമാണോ അതോ അസ്വാഭാവികമായ കാലതാമസം വരുമ്പോഴാണല്ലോ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്തു എന്ന് പറയുന്നത്.
അതെ,
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി വരും. അതായത് section twelve the Lokayukta act പ്രകാരം പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ഗ്രിവൻസ് റിഡ്രസലാണ്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത്. അതിന്മേൽ ലോകായുക്ത ഇടുന്ന തീരുമാനങ്ങൾ മാൻഡേറ്ററിയാണ്, തീരുമാനിക്കപ്പെടേണ്ടതാണ്, അത് അനു അനുസരിക്കേണ്ടതുമാണ്. അതനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ലോകായുക്തയ്ക്ക് കണ്ടംപ്റ്റ് എടുക്കുവാൻ സാധിക്കും, എടുക്കാൻ കഴിയും.
കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എടുക്കാം അല്ലേ?
കണ്ടംപ്റ്റ് അനുവദിച്ചിട്ടുണ്ട്. ഹൈക്കോടതിക്കുള്ള അതേ കണ്ടംപ്റ്റ് റൂൾസ് തന്നെ, contempt court power contempt power തന്നെയാണ് ലോകായുക്തയ്ക്കും അവിടെ നൽകിയിരിക്കുന്നത്.
ശരിക്കും ഈ ലോകായുക്ത ഒരു സിവിൽ കോടതി നേച്ചറാണോ അതോ
ലോകായുക്തയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഒരു സിവിൽ കോടതിയിൽ നടക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമല്ല. ഏതാണ്ട് ഹൈക്കോടതിയിലെ ഒരു മിസിനേൽ മിസിലേനിയസ് ബെഞ്ചിൽ ഇരിക്കുന്ന പ്രതീതിയായിരിക്കും ലോകായുക്തയിലിരിക്കുമ്പോൾ.
ലോകായുക്തയല്ലേ?
കാരണം ഹൈക്കോടതിയിൽ പൂർണ്ണമായും വരുന്നത് റിട്ട് റിട്ട് ജൂറിസ്ഡിക്ഷൻ കേസുകളാണ് കൂടുതൽ വരുന്നത്. അവിടെ ഈ തെളിവെടുപ്പ് എന്നൊരു സംഗതി അവിടെയില്ല.
ഇല്ല,
എന്നാൽ ലോകായുക്തയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. അതിന് ലോകായുക്തയെ സംബന്ധിച്ചിടത്തോളം ലോകായുക്തയിൽ വരുന്ന ഒരു കംപ്ലൈൻറ്റിന്മേൽ ലോകായുക്തയ്ക്ക് ഏത് ഉദ്യോഗസ്ഥന് വേണമെങ്കിലും സമൻസും പ്രകാരം വിളിച്ചു വരുത്താം. അങ്ങനെ വിളിച്ചു വരുത്തി തെളിവെടുപ്പ് നടത്തുമ്പോൾ സിവിൽ കോടതിക്കുള്ള എല്ലാ അധികാരങ്ങളും ലോകായുക്തയ്ക്കുണ്ട്.
എല്ലാ അധികാരങ്ങളും ഈ ലോകായുക്ത
അതിൻ്റെ അഡ്വാൻറ്റേജ് എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു അനീതിക്കെതിരായിട്ട് അല്ലെങ്കിൽ മാലഡ്മിനിസ് ഒരു കറപ്ഷനെതിരായിട്ട് ഒരാൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ റിട്ട് ജൂറിസ്ഡിക്ഷൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡിയുടെ നാല് ചുവരുകൾക്ക് ഉള്ളിൽ നിന്ന് കണ്ട് തന്നെ ആയിരിക്കണം അവിടെ കേസ് നടത്തേണ്ടത്. അവിടെ ഒരു വാദപ്രതിവാദം നടത്തി തെളി രേഖകളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിക്ക് ഒരു തീരുമാനത്തിലെടുക്കാം. എന്നാൽ ചില കാര്യങ്ങളിൽ തെളിവുകൾ പരിശോധിച്ച് തീരുമാനിക്കേണ്ടി വരുമ്പോൾ കോടതി പറയും ഇത് പ്രോപ്പർ കോടതിയിൽ കേസ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞ് തള്ളി താഴേക്ക് വിടും. പക്ഷേ ഇവിടുത്തെ രീതി എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വാച ഉള്ള വാക്ക് ആർഗ്യുമെൻ്റ് കേൾക്കുകയും എന്നാൽ ചില കാര്യങ്ങൾക്ക് രേഖകൾ വരുത്തുകയും അവരുടെ അവരെ കോടതിയിൽ ലോകായുക്തയിൽ വിസ്തരിച്ച് തെളിവെടുത്ത് തീരുമാനിക്കണമെന്ന് ലോകായുക്തയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പരാതിപ്പെടുന്ന ആൾ അങ്ങനെ ആവശ്യപ്പെട്ടാൽ അതനുസരിച്ച് അവരെ വരുത്തി വിസ്തരിച്ച് തെളിവെടുക്കാവുന്നതാണ്. ഇതും കൂടാഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അധികാരം എന്ന് പറയുന്നത്, ലോകായുക്ത ഒരു കേസ് പരിഗണിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ വാദിഭാഗം നൽകിയ, അതായത് പരാതിക്കാരൻ നൽകിയ തെളിവുകൾ അതിലെ അഴിമതിയെ പൂർണ്ണമായ രീതിയിൽ മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിൽ വരികയാണെങ്കിൽ ലോകായുക്തയുടെ കീഴിൽ തന്നെ ഒരു സൂപ്രണ്ട് ഓഫ് പോലീസിൻ്റെ കീഴിൽ ഒരു അന്വേഷണ സംഘമുണ്ട്. ഒരു അന്വേഷണം ഓർഡർ ചെയ്യാം. അത് സ്റ്റേറ്റ് വൈഡ് ജൂറിസ്ഡിക്ഷനാണ്. കേരളത്തിലെ ഏത് ഭാഗത്തുള്ള ഏത് സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ അഴിമതിയാണ് വന്നിരുന്നാലും ആ ഓഫീസിൽ ചെന്ന് ഫയൽ പരിശോധിക്കാനും ഫയൽ സീസ് ചെയ്യാനും എല്ലാ തരത്തിലുള്ള അധികാരങ്ങളോട് കൂടിയ പോലീസ് അന്വേഷണത്തിന് സമാനമായ, വിജിലൻസ് അന്വേഷണത്തിന് സമാനമായ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുണ്ട്. ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയെ കൊണ്ട് അന്വേഷിച്ച് എല്ലാ വ്യക്തികളുടെയും മൊഴിയും കഴിയുന്നത്ര രേഖകളും സമാഹരിച്ച് ഒരു റിപ്പോർട്ട് ലോകായുക്തയ്ക്ക് ഈ അന്വേഷണം ലോകായുക്തയുടെ കീഴിലുള്ള അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യകാരണ സഹിതം അതിലെന്താണ് നടന്നിട്ടുള്ളതെന്ന് ലോകായുക്തയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു വിധി പൂർണ്ണമായും പരാതിക്കാരന് നീതി കിട്ടുന്ന തരത്തിലായിരിക്കും.
ഓക്കെ. അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ലോകായുക്ത വിധി പ്രകാരം ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനെ അഴിമതി തെളിഞ്ഞ് അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ മന്ത്രിമാരോ എം എൽ എമാരോ അഴിമതിക്കാരനാണെന്ന് തെളിഞ്ഞ ചരിത്രമോ അവർക്കെതിരെ നടപടിയുണ്ടായ ചരിത്രമോ ലോകായുക്തയിൽ ഉണ്ടായിട്ടുണ്ടോ?
നിരവധി ഉദ്യോഗസ്ഥർക്കെതിരെ ഇത്തരത്തിൽ നടപടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൊതുവേ നമ്മൾ അറിയപ്പെടുന്ന തരത്തിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ നിരവധി പ്രശസ്തരായിട്ടുള്ള മുൻ മന്ത്രിമാർക്കെതിരായിട്ട് കേസുകൾ വന്നിട്ടുണ്ട്. അവർക്ക് പദവി ഒഴിയേണ്ട സാഹചര്യവും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അതാണ് ലോകായുക്തയുടെ നാൾ വഴി പരിശോധിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യം.
ഈ സാധാരണയായിട്ട് ലോകായുക്തയിൽ ജഡ്ജിമാരായിട്ട് നിയമിക്കപ്പെടു നിയമിക്കപ്പെടുന്നത് സാർ നേരത്തെ പറഞ്ഞ പോലെ ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ജഡ്ജിമാരാണ്. അതെന്തുകൊണ്ടാണ് സാധാരണ ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും എടുക്കുന്ന പോലെ ബാറിൽ നിന്നോ അല്ലെങ്കിൽ പി എസ് സി വഴിയോ അങ്ങനെ ടെസ്റ്റ് എടുക്കാതെ റിട്ടയർ ചെയ്ത ജഡ്ജിമാരെ വീണ്ടും നിയമിക്കുന്നത് എന്തിനാണ്?
അതൊരു ആൾ ഇന്ത്യ തലത്തിലുള്ള ഒരു നയപരിപാടിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. പിന്നെ ആക്ടിലും പറയുന്നത് റിട്ടയർഡ് ജഡ്ജസിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. എന്നാൽ നിലവിലുള്ള ജഡ്ജസിനെ അപ്പോയിൻ്റ് ചെയ്യുന്നതിന് നിയമ തടസ്സമൊന്നും അതിനകത്ത് വരുന്നില്ല. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഹൈക്കോടതിയിൽ നിന്ന് ഒരു ജഡ്ജിനെ ആവശ്യപ്പെടാം, അവൈലബിളായിട്ട് സുപ്രീം കോടതി ജഡ്ജി ഉണ്ടെങ്കിൽ സുപ്രീം കോടതിയിലെ ജഡ്ജായിരിക്കും ചീഫ് ലോകായുക്തയായിട്ട് വരുന്നത്.
ചീഫ് അല്ലോ,
അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്തെന്ന് പറഞ്ഞാൽ വളരെ പെക്യൂലിയറായിട്ട് തോന്നാം. ഈ ലോകായുക്ത എന്ന സംവിധാനത്തിൽ സ്ഥാപനത്തിൻ്റെ പേരും അതിൻ്റെ മേധാവിയുടെ പേരും ഒന്ന് തന്നെയാണ്.
ലോകായുക്ത, ഉപലോകായുക്ത അല്ലേ?
ലോകായുക്ത, ഉപലോകായുക്ത.
ഈ ഉപലോകായുക്ത എന്ന് പറയുന്ന ആള് ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിമാരാണോ അതോ സാധാരണഗതിയിൽ സീനിയർ ആയിട്ടുള്ള ആള് ചീഫായിട്ടുള്ള ലോകായുക്തയാവും, അത്ര സീനിയർ അല്ലാത്ത ആള് ഉപലോകായുക്തയാവും?
അതെ, ഇതിൽ ലോകായുക്തയും ഉപലോകാ അങ്ങ അങ്ങനെ പറയണ്ട, അങ്ങനെ പറയുക അങ്ങനെ പറയുന്നത് ഒരിക്കലും ശരിയല്ല.
അങ്ങനെയാണോ? അങ്ങനെയാണോ? ആ ആ
കാരണം ഈ ബേസിക്കലി സംസാരിക്കുമ്പോൾ ഹൈക്കോടതി ഇന്ന് വിരമിച്ചു കഴിഞ്ഞാൽ സർവീസ് പൂർത്തിയായി കഴിഞ്ഞു, പിന്നെ തുടങ്ങുന്നത് ന്യൂ ഒന്നേന്നാണ്.
ഈ ലോ ഒന്നേന്നാണ് ആ അവിടെ സീനിയോറിറ്റി ഇല്ല.
അവിടെ സീനിയോറിറ്റിയെ പറ്റി ആരും സംസാരിക്കരുത്.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ചീഫായിട്ടുള്ള ലോകായുക്തയെ പരിധി പരിഗണിക്കുന്ന മാനദണ്ഡം എന്താണ്?
ഗവൺമെൻറ് അത്
ഇപ്പം സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ജഡ്ജി ഇല്ലെങ്കിൽ ബാക്കി എല്ലാവരും ഹൈക്കോടതി ജഡ്ജിമാരായിരിക്കുമല്ലോ, റിട്ടയർ ചെയ്ത ജഡ്ജിമാരായിരിക്കുമല്ലോ.
ആയിരിക്കും.
അവരിൽ തന്നെ ഈ ലോകായുക്തയെ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്?
പ്രത്യേക ഗവൺമെൻറ് ഏതെങ്കിലും ഒരു ജഡ്ജിനെ ലോകായുക്തയായിട്ട് തീരുമാനിക്കും.
ഓ, പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണോ?
പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണെന്ന് പൂർണ്ണമായും പറയാനൊക്കത്തില്ല. കാരണം ഇത് പ്രതിപക്ഷ നേതാവുമായിട്ടും കൂടെ കൂടി ആലോചിച്ചുകൊണ്ടുള്ള സർവ്വസമ്മതനായിട്ടുള്ള ഒരാളെ ആയിരിക്കും പൊതുവെ ലോകായുക്തയായിട്ട് തീരുമാനിക്കപ്പെടുക.
തീരുമാനിക്കപ്പെടുന്നു.
ഒരാൾ ലോകായുക്തയ്ക്കുടെ അധികാരവും ഉപലോകായുക്തയുടെ അധികാരവും തമ്മിൽ വലിയ അന്തരമൊന്നുമില്ല. അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയാണ് ലോകായുക്തയ്ക്ക് വരുന്നത്.
കപ്പാസിറ്റിയാണ് നോക്കുന്നത്.
എന്നാൽ ഏത് സ്ഥാപനത്തിൻ്റെയും അതിൻ്റെ മേധാവിക്ക് മേധാവിയുടേതായ പ്രാധാന്യം ഉണ്ടാകും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ് അതിനകത്ത് വരുന്നത്. അങ്ങനെ റിട്ടയർ ചെയ്തതിന് ചെയ്തതിന് ശേഷം സീനിയോറിറ്റി ഒരു വിഷയമാക്കി ലോകായുക്ത അപ്പോയിൻമെൻറ്റിനെ പരിഗണിക്കാറില്ല.
ഇത്
കാരണം പലപ്പോഴും ചിലപ്പോൾ ലോകായുക്തയായിട്ട് അപ്പോയിൻ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തിയെക്കാളും സീനിയറായിട്ടുള്ള ഒരാളായിരിക്കും ഉപലോകായുക്തയായിട്ട് വരുന്നത്.
ഉപലോകായുക്ത ആ
അവിടെ ഒരു അങ്ങനെയുള്ള ചിന്താഗതിക്ക് പ്രസക്തിയില്ല, സ്ഥാനമില്ല.
സ്ഥാനമില്ല. ഓക്കെ സാർ, ഈ പെൻഷനേഴ്സിന് സാധാരണഗതിയിൽ ലോകായുക്തയിൽ എന്തെങ്കിലും ഗ്രീവൻസ് ഉണ്ടായാൽ നടത്തി കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും. കാരണം ഈ ലോകായുക്ത സംവിധാനം തന്നെ ലോകായുക്തയ്ക്ക് നൂറ് ശതമാനം ജൂറിസ്ഡിക്ഷൻ ഉള്ളത് ഈ പെൻഷൻ ആൻഡ് പെൻഷൻ റിലേറ്റഡ് മാറ്റേഴ്സിലാണ്.
അവർ അപ്പോൾ ഈ കാറ്റിലല്ലേ പോവേണ്ട?
കാരണം അല്ല, കാറ്റിലും കൺകറണ്ട് കൺകറണ്ട് ജൂറിസ്ഡിക്ഷൻ ലോകായുക്തയുടെ സെക്കൻഡ് ഷെഡ്യൂളിൽ വ്യക്തമായി പറയുന്നുണ്ട്.
അല്ല, പോകാം.
അതായത് സർവീസ് കണ്ടീഷൻസ്, അതായത് ഒരു സേവനത്തിലെ അപാകതകൾ, സാലറി കിട്ടുന്നില്ല, ഈ
അതായത് നിലവിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് കാറ്റ്.
പെൻഷനേഴ്സിന് ഇവിടെ വരാം.
പെൻഷനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല, ഗ്രാറ്റുവിറ്റി കിട്ടുന്നില്ല, പെൻഷൻ അനുവദിച്ചതിൽ അപാകതയുണ്ട്, അനുവദിച്ച പെൻഷൻ അത്രയല്ല കിട്ടേണ്ടത്, അങ്ങനെയുള്ള പെൻഷൻ സംബന്ധിച്ചുള്ള എല്ലാ കാര്യത്തിനും ലോകായുക്തയ്ക്ക് പൂർണ്ണമായ അധികാരമുണ്ട്. അവർക്ക് വരാം.
അതായത് ഈ ലോകായുക്തയിൽ വക്കീലന്മാരല്ലാതെ സാധാരണ ജനങ്ങൾക്ക് നേരിട്ട് വന്ന് കേസ് നൽകാനും തന്നെത്താൻ സ്വയം വാദിക്കാനും എന്തെങ്കിലും പവറുണ്ടോ?
അത് മറ്റെല്ലാ കോടതികളിലും ഉള്ളതുപോലെ ലോകായുക്തയിലും ഒരു പൗരന് നേരിട്ട് പരാതി നൽകാവുന്നതാണ്.
ആ
അദ്ദേഹം നേരിട്ട് വന്ന് പരാതി നൽകിയാൽ അതിൻ്റേതായ ഗൗരവത്തിൽ കോടതി അത് സ്വീകരിക്കുകയും വക്കീൽ വേണമെന്നില്ല.
വക്കീൽ വേണമെന്നില്ല, സ്വന്തമായി വാദിക്കാം, അങ്ങനെ ചെയ്യാം, പോവാം.
അതിപ്പോൾ ഹൈക്കോടതിയിലായാലും വക്കീലില്ലാതെ പോവാം. എന്നാൽ എപ്പോഴും ഒരു നിയമപരിജ്ഞാനമുള്ള ഒരു അഡ്വക്കേറ്റിനോടൊപ്പം വരുന്നതായിരിക്കും അഭികാമ്യം.
വരുന്നതാണ് നല്ലത്.
അത് വരുന്നതായിരിക്കും സർക്കാർ വക്കീലന്മാർക്കും ലോകായുക്തയ്ക്കും അവർക്കും നല്ലത്.
ആ
അല്ലെങ്കിൽ പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ അവരുണ്ടാക്കുക. അവർക്ക് നിയമപരമായ കാര്യങ്ങൾ പറയുമ്പോൾ ഉൾ ഉൾക്കൊള്ളണമെന്നില്ല.
ആ ആ ഉൾക്കൊള്ളാമെന്നില്ല.
അവരാവശ്യപൂർവ്വം അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നിരിക്കും.
അതെ അതെ അതെ.
ഇത്ര ഇത്രയേ ഉള്ളൂ. അത് എല്ലാ കോടതികളിലും ഉള്ള വിഷയം അവിടെയും ഉണ്ടാവും.
ഇന്നത്തെ നിയമജാലകത്തിൽ പങ്കെടുത്ത് ലോകായുക്ത എന്ന ബോഡിയെക്കുറിച്ച് നമ്മോട് സംസാരിച്ച ശ്രീ അഡ്വക്കേറ്റ് എസ് ചന്ദ്രശേഖരൻ നായർക്ക് നന്ദി പറയുന്നു.